ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഫൈനൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ മത്സരാർത്ഥികളും അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. കുരുന്ന് ഗായിക ഗായകന്മാരുടെ പെർഫോമൻസ് കണ്ട് വിധികർത്താക്കളും പ്രേക്ഷകരായ നിങ്ങളും അത്ഭുതപ്പെടുത്തുന്ന ഓരോ നിമിഷങ്ങളും നമ്മുടെ മക്കൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഏവരുടെയും പ്രിയ ഗായകനായ ആര്യൻകുട്ടൻ അടിപൊളി ഗാനം പാടുന്നുണ്ട്. നേരിനഴക് നേർവഴി അഴക് എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് വേദിയിൽ അത്യധികം മനോഹരമായിട്ട് പാടുന്നത്. അപ്പൊ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ വന്ന് അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത് എന്ന് വിധികർത്താക്കൾ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ഒരു രസകരമായ ഒരു നിമിഷമുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കോമഡി പറഞ്ഞു. അപ്പോ MG uncle വേദിയിലുണ്ട്. വേദിയിൽ ആര്യൻകുട്ടന്റെ അടുത്ത് തന്നെ നിൽക്കുമ്പോൾ നമ്മുടെ ആര്യൻകുട്ടൻ പറഞ്ഞു, MG uncle ഇല്ലാതെ ഒരു വേദി എനിക്ക് ഇഷ്ടമല്ല, എന്തോ പോലെയാണെന്നാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു, ഇത് പറയാൻ പഠിപ്പിച്ചത് എന്റെ അച്ഛനാണെന്ന്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ഒരു നിമിഷമൊക്കെ ഉണ്ട്. ആര്യൻകുട്ടൻ ആരാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ MG uncle. അപ്പൊ അത്യധികം മനോഹരമായ നിമിഷം നിങ്ങൾക്ക് കാണാം. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫൈനലിൽ നിങ്ങൾ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ കൊച്ചു വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആര്യൻകുട്ടനെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റ് മത്സരാർത്ഥി ആരെ ഇഷ്ടമുണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ലൈക്ക് ചെയ്യുക. Bye bye.